പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാൻ തീരുമാനം. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് ബോർഡുകൾ ടോൾ പ്ലാസയിൽ വിവിധ സ്ഥലങ്ങളിൽ പതിച്ചു. ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ തന്നെ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാനുള്ള നീക്കം നടന്നെങ്കിലും ശക്തമായ പ്രതിഷേധമുയർന്നിരുന്നു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. നിഖിൽ, വലിയ പ്രതിഷേധമാണോ ഉയരുന്നത്?
വലിയ പ്രതിഷേധം ജൂലൈ ഒന്ന് മുതൽ ഉയരുമെന്നുള്ള കാര്യം ഉറപ്പാണ് വേണു. കാരണം ഇവിടെ ടോൾ ടോൾ പ്ലാസ ആരംഭിച്ചത് മുതൽ പ്രദേശത്തെ ആറു പഞ്ചായത്തുകളിലെ ആളുകൾക്ക് ഇളവ് നൽകുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, കണ്ണമ്പ്ര, പുതുക്കോട് പഞ്ചായത്തുകളിലുള്ളവർക്കും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കുമാണ് തിരിച്ചറിയൽ രേഖ കാണിച്ചാൽ ഇതിലൂടെ കടന്നു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിന് പലവിധ ന്യായീകരണങ്ങളുണ്ട്. അതിനെ അവർ അവരെ സാധൂകരിക്കാവുന്ന ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അതിനടുത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പൊ കടയിലേക്കൊക്കെ പോകാൻ പോവുകയാണെങ്കിൽ ഈ ടോൾ കടന്നു പോകണം, അപ്പൊ പൈസ നൽകുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇളവ് നൽകിയിരുന്നത്. എന്നാൽ ആ ഇളവ് ജൂലൈ ഒന്ന് മുതൽ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ടോൾ കമ്പനി അറിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവിധ പോസ്റ്ററുകൾ അവർ ഈ ടോൾ പ്ലാസയ്ക്ക് സമീപത്തൊക്കെ പതിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുയരും. കാരണം ഈ ടോളിനോട് ചേർന്നിട്ടുള്ള പാതയുടെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. ദേശീയപാതയിൽ പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾ നേരിടുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ ടോൾ നിരക്ക് ഏർപ്പെടുത്താനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നത്. നേരത്തെ സ്കൂൾ ബസ്സുകൾക്ക് നിരക്ക് ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അവർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു നിലയ്ക്കും ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികൾക്ക് ടോൾ നിരക്ക് ഏർപ്പാടാ ഏർപ്പെടുത്താനുള്ള ടോൾ കമ്പനിയുടെ നീക്കം അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അത്തരത്തിലുള്ള തീരുമാനമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അവർ അറിയിക്കുന്നുണ്ട്. വേണു.
നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.